നിങ്ങൾ വിചാരിക്കും ഈ ഷർട്ടിന്റെ മേളിൽ ഷർട്ട് ഇട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് എന്ത് കോപ്രായമാണ് ഈ കാണിക്കുന്നതെന്ന്. നമ്മൾ താടിയും മുടിയും ഒരു അടിപൊളി പേൾ ഫേഷ്യലും ചെയ്തതിന്റെ ഒരു അടാറ് പട്ടിഷോയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അതേ മച്ചാമാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചന്ദനപ്പള്ളിയിലാണ്. ചന്ദനപ്പള്ളിയിൽ ഒരു അടിപൊളി ഹെഡ് സോൺ എന്ന് പറഞ്ഞൊരു മേക്ക് ഓവർ സ്റ്റുഡിയോ, അതായത് ജെന്റ്സ് ബ്യൂട്ടി പാർലർ വന്നിട്ടുണ്ടായിരുന്നു ഒരു മാസമായി. അപ്പൊ ഇവിടെ ഒരു അടിപൊളി ഓഫറും കാര്യങ്ങളും ഒക്കെ നടക്കുക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫർ, നമ്മുടെ മുഖമൊക്കെ വെയിൽ കൊണ്ട് ചൂട് കൊണ്ട് അതിനകത്തൊക്കെ അഴുക്കും പൊടിയൊക്കെ നിറഞ്ഞിരിക്കുമായിരുന്നു. അതെല്ലാം ഒന്ന് മാന്തി പൊളിച്ചെടുക്കാന്ന് വിചാരിച്ചു. ഇവിടുത്തെ ബായി ആണ് അന്യായ വെട്ടും അന്യായ വർക്കുമാണ്. ഓഫർ ഇട്ടുകൊണ്ട് നമുക്ക് തന്നെ കൺഫ്യൂഷനായി എന്തൊക്കെ ചെയ്യണം. പല സ്ഥലത്തു നിന്ന് നമ്മുടെ മുടിയും താടിയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് അങ്ങോട്ട് പിടിക്കാറില്ല. നമ്മുടെ മനസ്സിന് ഇണങ്ങുന്ന രീതി നിങ്ങൾക്ക് താടിയും മുടിയൊക്കെ വെട്ടുകയും ഷേപ്പ് ചെയ്യുകയൊക്കെ ചെയ്യണോ? അങ്ങനെ ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. കുളിക്കാതെ നനയ്ക്കാതൊക്കെ ഇരിക്കുന്ന നിങ്ങളുടെ ചങ്കളുണ്ട് ഇങ്ങോട്ടൊന്ന് കൊണ്ടുവിട്. നിങ്ങളെ കുളിച്ച് ഒരുക്കി കുട്ടപ്പനാക്കി എവിടുന്ന് ഇറക്കി വിടുന്നത്. ഒരു രക്ഷയില്ലാത്ത ഓഫറുകളാണ്. ക്ലീനപ്പും ഹെയർ കട്ടും ബിയേഡ് സെറ്റിംഗ് ഒക്കെ പത്തറുന്നൂറ് രൂപ വരുന്നത് വെറും നാനൂറ് രൂപയ്ക്ക്. അതുപോലെ basic facial, hair cut, beard setting എല്ലാം കൂടെ പത്ത് തൊള്ളായിരം രൂപ വരുന്ന വെറും അഞ്ഞൂറ് രൂപയ്ക്ക്. പിന്നെ head massage, hair cut, beard setting എല്ലാം നാനൂറോളം വരുന്ന ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക്. ഈ ഓഫറുകൾ മാത്രമല്ല, ഇനി ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ട്. കോംബോ ഓഫർ, അങ്ങനെ ഒത്തിരി ഓഫേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ എൻഗേജ്മെന്റോ കല്യാണോ അങ്ങനെ ഫംഗ്ഷൻസിനൊക്കെ പോകുന്നവർക്കാണെങ്കിൽ നമുക്ക് അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് ഇവിടെ നമ്മുടെ ഫേഷ്യൽസും ഗ്രൂമിങ്ങും എല്ലാം ചെയ്തു തരുന്നത്. അപ്പൊ ആശാമാരെ, ഈ ഒരു സ്പോട്ട് മറക്കണ്ട. നമ്മുടെ ചന്ദനപ്പള്ളി ഫെഡറൽ ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ സ്പോട്ട് വരുന്നത്. ഇവരുടെ മറ്റ് ബ്രാഞ്ചുകൾ എന്ന് പറയുമ്പോൾ പറക്കോടും കടമ്പനാടുമാണ്. അപ്പൊ പൊളിക്കുമല്ലേ?